സംസ്ഥാനത്തെ സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ക്ഷാമബത്തയുടെ ഒരു ഗഡു മാത്രം അനുവദിച്ചതിൽ വിമർശനം രൂക്ഷം. ഇരുപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക നിലനിൽക്കവെയാണ് ഒരു ഗഡു മാത്രം തുക അനുവദിച്ചത്. ക്ഷാമബത്തയിൽ കുറവ് വന്നതോടെയാണ് ഓണത്തിന് ലഭിക്കേണ്ട ഉത്സവബത്തയിലും വലിയ കുറവുണ്ടായേക്കും. ഓണക്കാലത്തെ ചിലവ് വഹിക്കാൻ ധനവകുപ്പ് പാടുപെടേണ്ടി വരും.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത് ശതമാനമായി ഉയർന്നു. എന്നാൽ ഈ ഭീമമായ കുടിശ്ശിക തുക ഉടൻ അനുവദിക്കാൻ സാധ്യതയില്ലെന്നും അടുത്ത ശമ്പള പരിഷ്കരണം വരെ ജീവനക്കാർ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ഇത് കാരണം ജീവനക്കാർക്ക് കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഓരോ മാസവും സംഭവിക്കുന്നത്. ഈ കുടിശ്ശിക നിലനിൽക്കെയാണ് ഒരു മാസത്തെ ഗഡു മാത്രം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനഞ്ച് ശതമാനമാണ് ജീവനക്കാർക്ക് ഡി എ ലഭിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ലഭിക്കേണ്ടിയിരുന്നത് മുപ്പത്തിയഞ്ച് ശതമാനമാണ്. ഈ വ്യത്യാസമായ ഇരുപത് ശതമാനം കുടിശ്ശികയായതോടെ മുപ്പതിനായിരം രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഒരു ജീവനക്കാരന് മാസം തോറും ആറായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നിലവിൽ അൻപത്തിയഞ്ച് ശതമാനമാണ് ഡി എ ലഭിക്കുന്നതെന്നതും ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതലുള്ള ഡി എ ഗഡുക്കളാണ് ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. ഇതിനു പുറമെ മുൻപനുവദിച്ച മൂന്ന് ഗഡുക്കളുടെ മുപ്പത്തിയൊൻപത് മാസം വീതമുള്ള കുടിശ്ശികയും നൽകാനുണ്ട്. ഇത് ഇനി നൽകാൻ സാധ്യതയില്ലെന്നും സൂചനയുണ്ട്. അതേസമയം ആഴ്ചകൾക്കുള്ളിൽ പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കും മുമ്പ് പരിഷ്കരണം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കമ്മീഷനോട് വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടും. കുടിശ്ശിക തുക പണമായി നൽകാതെ അടുത്ത ശമ്പള പരിഷ്കരണത്തിൽ ലയിപ്പിക്കാനാണ് സാധ്യത. ജനം, തിരുവനന്തപുരം.